എല്ലാവർക്കും നമസ്കാരം. Good evening. Hello Kadakkal. വലിയ ജനക്കൂട്ടമാണ്. ഞാൻ ആദ്യമായിട്ട് എത്ര പറയുന്നതാണ് കളവും, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ vibe is very different, full power, എല്ലാത്തിനും ഫുൾ കയ്യടിയും എൻജോയ് ചെയ്യാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ചെയ്യാൻ തോന്നും. Thank you so much, thank you, love to you all. അപ്പോ ഇന്നിവിടെ ഇരിക്കുമ്പോ ഞാൻ വരാൻ കാരണം നമ്മളുടെ ആലീസ് ഗോൾഡ്, അതുപോലെ തിരുവാതിര കമ്മിറ്റിയും അഞ്ചലിലെ ഹരിച്ചേട്ടനും ഒക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി. Because ഞാൻ ഇന്നിവിടെ എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു എക്സ്പോഷർ ഞാൻ മിസ് ചെയ്തേനെ. So thank you to you all. നിങ്ങൾ പൊളിയാണ്, അടിപൊളിയാണ്. വിളിച്ചേട്ടന്റെ പാട്ടും പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഫുൾ പഞ്ചിലായിരുന്നു. Anyway, hope you like നമ്മളുടെ എല്ലാവരുടെയും പെർഫോമൻസ്. ഇഷ്ടപ്പെട്ടോ? Thank you all. അപ്പൊ എന്തായാലും ഉടനെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു നിങ്ങൾ എല്ലാവരെയും. കടയ്ക്കൽ അമ്മയ്ക്കും നന്ദി. Thank you so much. See you all. Thank you.
Thank you Malavika, thank you so much കേട്ടോ. അപ്പോ ഇനി എല്ലാവരും എണീക്കല്ലേ? ഡാൻസ് കളിക്കാൻ താല്പര്യമുള്ള ഇരിക്കുന്നവരെല്ലാവരും എണീറ്റ്.